സ്നേഹത്തിൽ ജ്വലിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ ഹൃദയത്തെ പോലെ ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും അസ്ത്രദ്വയങ്ങളാൽ മുറിയപ്പെട്ട് ആത്മപരിത്യാഗത്തിന്റെ മുള്ളുകളാൽ ഹാരാവൃതമായി കുരിശിൽ സ്വയം മരിച്ച് ഈശോയെ ജീവിക്കാനാണ് ഓരോ വിസിറ്റേഷൻ സന്യാസിനിയും സമർപ്പിതയായിരിക്കുന്നത്. സന്യാസ സഭകളിൽ കഠിന തപസ്സും പ്രായശ്ചിത്തവും നിലനിന്നിരുന്ന പതിനാറാം നൂറ്റാണ്ടിൽ സ്വയമന നിഗ്രഹവും മാധുര്യപൂർണമായ ഉപവിയും പുലരുന്ന ജീവിതത്തിലൂടെ വിശുദ്ധി കൈവരിക്കാൻ വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പ്രചോദിപ്പിച്ചു. സ്വർഗീയ മധ്യസ്ഥരായ വിശുദ്ധ ഫ്രാൻസിസ് the സാലസിന്റെയും വിശുദ്ധ ജെയിൻ the ഷന്താളിന്റെയും ആത്മീയതയും ജീവിത ദർശനവും അടിസ്ഥാനമാക്കി പ്രാർത്ഥനാനിരതമായ ഒരു ജീവിതത്തിന്റെ അടിത്തറയിലാണ് ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ വിസിറ്റേഷൻ സഭ പണിതുയർത്തിയത്. മറിയം എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ രണ്ട് സഹോദരിമാരും ഒരുമിച്ച് പരിശുദ്ധാത്മാവിൽ ദൈവത്തെ സ്തുതിച്ചു. പരസ്പരം സ്നേഹം പങ്കുവച്ചു, പരിചരിച്ചു. രണ്ടുപേർക്കും വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വന്ധ്യത നിമിത്തം നേരിട്ട അപമാനവും വിവാഹം കഴിക്കാതെ ഗർഭം ധരിച്ചതിന്റെ പ്രശ്നങ്ങളും പങ്കുവച്ചുകൊണ്ട് അവർ പരസ്പരം സാന്ത്വനവും ധൈര്യവും പകർന്നു. ഇരുവരും വ്യക്തിപരമായി ആത്മീയ അനുഭവത്തിന്റെ നിറവിലായിരുന്നു. ഒരു ദൈവ പൈതൽ ഉള്ളിൽ വളരുന്നതിന്റെ സന്തോഷം അവർ പരസ്പരം പങ്കുവച്ച് അനുഭവിച്ചു. മൂന്ന് മാസം ഒരുമിച്ച് പാർക്കവേ ആത്മീയ സംസാരവും പങ്കുവയ്ക്കലും സ്നേഹപരിചരണവും വഴി അവർ വ്യക്തിപരമായ ഒരു ആത്മീയ അനുഭവത്തിൽ ആഴപ്പെടുകയും അത് പരസ്പരം പരിപോഷിപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ മറിയത്തിന്റെ സന്ദർശന ആത്മീയതയുടെ ചുവട് പിടിച്ച് വല്യച്ഛൻ ജീവിച്ച് കാണിച്ചു തന്ന ആത്മീയത വിസിറ്റേഷൻ മക്കൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. അച്ഛന്റെ ആത്മീയതയുടെ തുടക്കം സ്വകുടുംബത്തിൽ നിന്ന് തന്നെയാണ്. എന്നും രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കുന്ന അച്ഛൻ അഞ്ചു മണിക്ക് പള്ളിയിൽ പ്രവേശിച്ച് ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലും ചിലവഴിച്ച് തന്റെ ആത്മീയതയുടെ ദിവ്യസ്രോതസ് തേടിയിരുന്നു. ഈ ദിവ്യകാരുണ്യ ഭക്തി നാൽപ്പത് മണി ആരാധനയായി ഇന്നും അണയാത്ത ദീപമായി തന്റെ നാട്ടിലും തീരദേശ ഇടവകകളിലും നിലയ്ക്കാത്ത ഓളമായി നിലകൊള്ളുന്നു. അങ്ങനെ വല്യച്ഛൻ തീരദേശത്തിന്റെ ദിവ്യകാരുണ്യ പ്രേഷിതനായി മാറി എന്നത് അദ്ദേഹത്തിന്റെ കത്തുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവകൃപാ സമൃദ്ധിയുടെ നൂറിന്റെ നിറവിൽ വിസിറ്റേഷൻ സഭ ഇന്ന് കൃതജ്ഞതയോടെ നിൽക്കുമ്പോൾ ഈ ആത്മീയ നിറവ് എന്നും കാത്തുസൂക്ഷിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.